കെ-സ്മാർട്ട് വ്യാപാര ലൈസൻസിന് അപേക്ഷിച്ച് പണമടക്കാത്തവർക്കും അപേക്ഷയിൽ ഉടമയുടെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പർ നൽകാത്തവർക്കും കണ്ണൂർ കോർപ്പറേഷന്റെ മുന്നറിയിപ്പ്. ഓൺലൈൻ ഫീസ് അടച്ചില്ലെങ്കിൽ ലൈസൻസ് പുതുക്കാനാകില്ല. ഇത് വലിയ പിഴയ്ക്ക് കാരണമാകുമെന്ന് അധികൃതർ അറിയിച്ചു.
കണ്ണൂർ കോർപ്പറേഷനിൽ വ്യാപാര ലൈസൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഇപ്പോൾ കെ സ്മാർട്ട് വഴിയാണ് നടത്തുന്നത്. വ്യാപാര സ്ഥാപനത്തിന്റെ ലൈസൻസിയുടെ തന്നെ ആധാർ ലിങ്ക് ചെയ്ത മൊബൈൽ ഫോൺ നമ്പർ ഉപയോഗിച്ച് ഓൺലൈൻ അപേക്ഷകൾ നൽകണം. അക്ഷയ കേന്ദ്രങ്ങൾക്കും ഇത് സംബന്ധിച്ച കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെ സ്മാർട്ട് വഴി ലൈസൻസ് പുതുക്കാൻ അപേക്ഷ നൽകുകയും നഗരസഭാ ലൈസൻസ് ഫീസ് അടക്കാൻ അനുമതി നൽകിയിട്ടും വ്യാപാരികളിൽ ചിലർ ഓൺലൈനായി ഫീസ് അടക്കാൻ തയ്യാറാകാത്തതായി കണ്ടെത്തിയിട്ടുണ്ട്. തുക അടച്ചില്ലെങ്കിൽ ലൈസൻസ് പുതുക്കുന്ന നടപടി റദ്ദാകും. ഇത് വ്യാപാരികൾക്ക് വലിയ പിഴ ഒടുക്കേണ്ടി വരുന്ന സ്ഥിതിയിലേക്ക് എത്തിക്കുമെന്ന് Kannur corporation health supervisor P P Baiju പറഞ്ഞു.
സ്വന്തം മൊബൈൽ നമ്പർ തന്നെ വെച്ച് അക്ഷയയിൽ നിന്നാണെങ്കിലും ഇനി ഓൺലൈനായിട്ട് നമ്മൾ മറ്റ് സെൻറ്ററുകൾ പോയിട്ടാണെങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യുമ്പോഴാണെങ്കിൽ പോലും സ്വന്തം മൊബൈൽ നമ്പർ വെച്ച് ആധാർ ആധാർ ലിങ്ക്ഡ് ആയിട്ടുള്ള മൊബൈൽ നമ്പർ വെച്ചിട്ട് ലൈസൻസ് അപേക്ഷ കൊടുക്കുകയാണെങ്കിൽ, അവിടെ അപേക്ഷ സമർപ്പിക്കുകയാണെങ്കിൽ ആ ലൈസൻസ് അപേക്ഷയെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ സ്റ്റാറ്റസും അപ്ഡേറ്റും കൃത്യമായിട്ട് അവരുടെ മൊബൈലിലേക്ക് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് റെഡിയാണെങ്കിൽ, അതായത് ലൈസൻസ് ഫീസ് അടച്ച് അവരുടെ ലൈസൻസ് സർട്ടിഫിക്കറ്റ് റെഡി ആവുകയാണെങ്കിൽ അവരുടെ മൊബൈൽ തന്നെ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റുവാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ അക്ഷയ സെൻറ്ററിൽ അവർ അക്ഷയ സെൻറ്ററിലുള്ളവർ അവരുടെ മൊബൈൽ നമ്പർ വെച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അത് കാരണം നമുക്ക്, അതായത് ലൈസൻസ് ആരാണോ അവർക്ക് അതിൻ്റെ അപ്ഡേഷൻ കറക്റ്റ് സമയത്ത് കിട്ടില്ല. നമ്മൾ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞു അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്രൂവൽ, അതായത് ഇവിടുന്ന് നമ്മൾ അപേക്ഷ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലൈസൻസ് ഫീസ് അടക്കേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും പല അതിൻ്റെ ഡിമാൻഡ് ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മൊബൈലിലേക്ക് എത്ര രൂപയാണ് അടക്കേണ്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഒരു ഡിമാ ഒരു മെസ്സേജ് പോകും. ആ മെസ്സേജ് പോയി കഴിഞ്ഞിട്ട് പല ആൾക്കാരും ഇത് അടക്കാതെ, അതായത് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് ചെയ്യാതെ ഇരിക്കുന്നുണ്ട്. അത് കാരണം അത് ലൈസൻസ് ഫീസ് അടച്ചതായിട്ട് കണക്കാക്കാൻ പറ്റില്ല, അത് ലൈസൻസ് അപേക്ഷയിൽ നടപടി പൂർത്തിയാക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ അടക്കാത്തവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ടും യഥാസമയത്ത് തന്നെ അടച്ച് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം.
ലൈസൻസ് എടുക്കുന്ന വ്യക്തിയുടെ മൊബൈൽ നമ്പർ അല്ലാതെ മറ്റു ചിലരുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് മുന്നറിയിപ്പുമായി കണ്ണൂർ കോർപ്പറേഷൻ രംഗത്ത് വന്നത്. കെ സ്മാർട്ട് വഴി അപേക്ഷ നൽകിയാൽ സേവനങ്ങൾ യഥാസമയത്ത് തന്നെ ലഭിക്കുമെന്നും സർക്കാർ സേവനങ്ങൾ വേഗത്തിലാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കെ സ്മാർട്ട് രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നും കോർപ്പറേഷൻ അധികൃതർ അറിയിച്ചു. News bureau, Kannur.